സ്വയം പര്യാപ്തത നേടി പ്രതിസന്ധികളെ അനായാസം തരണം ചെയ്ത വനിതകൾ നിരവധിയുണ്ട്. ഒരേ സമയം വിവിധ മേഖലകളിൽ തിളങ്ങുന്ന വനിതകളിൽ ഒരാളാണ് എറണാകുളം എസ് ആർ എം റോഡിൽ താമസിക്കുന്ന ഉമ ടീച്ചർ. പാചകം, നൃത്തം, ട്യൂഷൻ, സാമൂഹ്യ പ്രവർത്തനം ഇങ്ങനെ എല്ലാ രംഗത്തും ടീച്ചറുടെ കയ്യൊപ്പുണ്ട്. ഒപ്പം ജീവിത പ്രതിസന്ധികളെ കരളുറപ്പുകൊണ്ട് നേരിട്ട വിജയഗാഥ.
പാചകത്തിൽ ഉമ ടീച്ചറുടെ കൈപ്പുണ്യത്തെ കവച്ചുവയ്ക്കാൻ രുചിഭേദങ്ങൾ പുതിയത് പലതും തേടേണ്ടി വരും. പ്രത്യേകിച്ച് കൊതിയൂറും മസാലക്കൂട്ടുകൾ കൊണ്ടുള്ള ബോണ്ട, മുറുക്ക്, ബോണ്ട, ഉഴുന്നുവട എന്നിവയെല്ലാം നേരിട്ട് ആവശ്യക്കാർക്കെത്തിക്കുകയാണ്. തയ്യലുണ്ട്, ട്യൂഷൻ പഠിപ്പിക്കുന്നുമുണ്ട്. കരകൗശലവും നല്ല വശമുണ്ട് ഉമ ടീച്ചർക്ക്. ഇതിനിടെ നൃത്തം പഠിച്ചു, പാട്ട് പഠിച്ചു, സാമൂഹ്യ സേവനവുമുണ്ട്. രണ്ട് പുസ്തകങ്ങളും എഴുതി. ഭഗവത്ഗീത നിത്യജീവിതത്തിലെന്ന പുസ്തകം പ്രസിദ്ധീകരിക്കാനിരിക്കുകയാണ്.
അച്ചാർ ഐറ്റംസ് ഉണ്ട്, ട്യൂഷൻ പഠിപ്പിക്കുന്നുണ്ട്, തയ്യൽ ഐറ്റംസ്, വേസ്റ്റ് മെറ്റീരിയൽ ഉപയോഗിച്ച് ഞാൻ ബാഗുകൾ, മാറ്റ്സ്, ഈ ഡോർ മാറ്റ്സൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ മാതൃസേവാ മന്ദിർ എന്നും പറഞ്ഞ് ഞങ്ങളുടെ അബലാശ്രമമുണ്ട്, അവിടെയാണ് കൊടുക്കുന്നത്. അവർക്ക് അവിടുത്തെ അന്തേവാസികൾക്ക് മരുന്നിനുള്ള എന്തെങ്കിലുമൊക്കെ പൈസ എന്നാലാവുന്ന ഒരു ഡൊണേഷന് പകരം ഞാൻ ഈ സാധനങ്ങൾ അവർക്കാണ് കൊടുക്കുന്നത്. ഈ ഉണ്ടാക്കുന്ന ബാഗും ചവിട്ടിയും ഒക്കെ അവർക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഞാൻ കൊച്ചിയിൽ പകൽ വീടെന്ന് പറയുന്ന അവിടെ ഞാൻ പോകാറുണ്ട്. അതും അവിടെയും ഞാനൊരു മെമ്പർ പോലെയാണ്. ഇവിടെ ജി എസ് എസിൻ്റെ വനിതാ വിഭാഗിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറിയാണ്. ഭരതനാട്യം, പിന്നെ വയലിൻ, എൻ്റെ വയലിൻ്റെ അരങ്ങേറ്റം കഴിഞ്ഞു. പാട്ട്, ഇതൊക്കെ പഠിക്കുകയും ഇന്നും ഇരുപത്തിനാല് മണിക്കൂറുണ്ടെങ്കിൽ എനിക്ക് തികയില്ല. ഒരു ഒരു മിനിറ്റ് പോലും പാഴാക്കരുത്. പല പ്രശ്നങ്ങൾ ജീവിതത്തിലുണ്ടായാലും പിടിച്ചു നിൽക്കുക. ഞാനും അതുപോലെ പിടിച്ചു നിന്നൊരു വ്യക്തിയാണ്.
എറണാകുളം ടി ഡി റോഡിൽ പടിഞ്ഞാറ് നടയിൽ കട നടത്തിയിരുന്ന ഉമ ടീച്ചർ എസ് ആർ എം റോഡിലേക്ക് താമസം മാറ്റിയിട്ട് അധികമായിട്ടില്ല. ഇതിനിടയിൽ പലവിധ ജീവിത പ്രതിസന്ധികളെ പലവട്ടം നേരിടേണ്ടി വന്നിട്ടുണ്ട് ടീച്ചർക്ക്. ശാരീരിക പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടുന്ന ഭർത്താവ് രമേശ് കമ്മത്തും മകൻ അപ്പു എന്ന ലക്ഷ്മി നാരായണനും അടങ്ങുന്നതാണ് കുടുംബം. ഉമ ടീച്ചർ ഒരു മാതൃകയാണ്, കരുത്തിന്റെ സ്ത്രീപക്ഷത്തെ മഹനീയ മാതൃക. janam, Kochi.